നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ CPM എന്ന വല്യേട്ടനെ എടുത്തലക്കി CPI. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ ചേർന്ന CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ CPM-നെതിരെയും സർക്കാരിനെതിരെയും വിമർശനമുണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ CPI വിമർശനമുന്നയിക്കുന്നത് കണ്ണൂരിലെ സംഭവ വികാസങ്ങളെക്കുറിച്ചാണ്. അധോലോകത്തിൻ്റെ പിൻപറ്റുന്നവർ ഇടതുപക്ഷത്തിൻ്റെ ഒറ്റുകാരാണെന്ന് CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറയുന്നു. ഒടുവിൽ വല്യേട്ടനെതിരെ വാ തുറക്കാനുള്ള ആർജവം നട്ടെല്ലുണ്ട് എന്ന് CPI തെളിയിച്ചിരിക്കുകയാണ്. കണ്ണൂരിൽ നിന്ന് കഴിഞ്ഞ 3-4 ദിവസങ്ങളായി പുറത്തു വരുന്ന വാർത്തകൾ CPM-ലെ ചീഞ്ഞളിഞ്ഞ ദുർഗന്ധത്തിൻ്റെ ചില സൂചനകൾ മാത്രമാണ്. ഒരു പാർട്ടി എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു എന്നതിൻ്റെ നേർചിത്രങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ണൂരിൽ നിന്ന് പുറത്തു വരുന്നത്. കൊട്ടേഷൻ സംഘങ്ങളുമായി പാർട്ടിക്കുള്ള ബന്ധം, സ്വർണ്ണക്കടത്തു സംഘങ്ങൾക്ക് പാർട്ടിയിൽ എത്രമാത്രം സ്വാധീനമുണ്ടെന്നതിൻ്റെ തെളിവ്, ആ തെളിവുകളടക്കമുള്ള വാർത്തകൾ പുറത്തു വരുമ്പോഴാണ് CPIയുടെ അതിഗുരുതരമായ വിമർശനമുണ്ടായിരിക്കുന്നത്. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിൻ്റെ വാക്കുകൾ അതീവ ഗുരുതരമായ വിമർശനമാണ് CPM-നെതിരെ അഴിച്ചുവിടുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കണ്ണൂരിൽ നിന്ന് വരുന്ന വാർത്തകൾ ചെങ്കൊടിക്ക് അപമാനമാണെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വ്യക്തമാക്കിയിരിക്കുന്നു. അധോലോകത്തിന്റെ പിൻപറ്റുന്നവർ ഇടതുപക്ഷത്തിന്റെ ഒറ്റുകാരാണെന്ന് കുറ്റപ്പെടുത്തിയ ബിനോയ് വിശ്വം ഇടതിനേറ്റ തിരിച്ചടിയിൽ ഇത്തരക്കാരുടെ പങ്ക് ചെറുതല്ലെന്നും വ്യക്തമാക്കുന്നു. അതായത് CPM-ന് ഉള്ളിലുള്ള ചില ആളുകളുടെ ഇത്തരം അധോലോക ബന്ധങ്ങൾ, ഇത്തരം മാഫിയ ബന്ധങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങളിലുണ്ടായ അവമതിപ്പ്, ഇതൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ആകമാനമുണ്ടായ തിരിച്ചടിക്ക് പ്രധാന കാരണം. അതായത് CPM-നെ പരസ്യമായി കുറ്റപ്പെടുത്തുകയാണ് CPI ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. സ്വർണം പൊട്ടിക്കുന്നതിൻ്റെയും അധോലോകത്തിൻ്റെയും കഥകൾ വേദനിപ്പിക്കുന്നതാണെന്നും CPI സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കുന്നു. കണ്ണൂരിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ബന്ധുക്കളെ ആകെ വേദനിപ്പിക്കുന്നതാണ്. കയ്യൂരിൻ്റെയും കരിവള്ളൂരിൻ്റെയും തില്ലങ്കേരിയുടെയും പാരമ്പര്യമുള്ള മണ്ണാണ് കണ്ണൂരിലേത്. അവിടെ നിന്ന് സ്വർണം പൊട്ടിക്കുന്നതിൻ്റെയും അധോലോക അഴിഞ്ഞാട്ടത്തിൻ്റെയും കഥകൾ പുറത്തു വരുന്നത് ചെങ്കൊടിക്ക് അപമാനമാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ രക്ഷകവേഷം കെട്ടുന്നവർ അധോലോകത്തിന്റെ കാര്യസ്ഥരാണെന്ന അറിവ് ഇടതുപക്ഷ ബന്ധുക്കൾക്ക് പൊറുക്കാനാകുന്നതല്ല. അതായത് കണ്ണൂരിലെ CPM നേതാക്കളുടെ അധോലോക ബന്ധങ്ങളെ പരസ്യമായി പൊളിച്ചടുക്കുകയാണ് ബിനോയ് വിശ്വം ചെയ്തിരിക്കുന്നത്. പ്രസ്ഥാനത്തിനേറ്റ തിരിച്ചടികളിൽ ഇത്തരക്കാരുടെ പങ്കും ചെറുതല്ലെന്ന് ബിനോയ് വിശ്വം ചൂണ്ടിക്കാട്ടുന്നു. ഇടതുപക്ഷം അതിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ മറന്നുപോയോ എന്ന് ചിന്തിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്നത് ഈ കൂട്ടരാണ്. അവരിൽ നിന്ന് ബോധപൂർവം അകൽച്ച പാലിച്ചുകൊണ്ടേ ഇടതുപക്ഷത്തിന് ജനവിശ്വാസം വീണ്ടെടുത്തു മുന്നേറാൻ കഴിയൂവെന്നും സിപിഐ സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി. പ്രസ്ഥാനത്തിൽ വിശ്വാസമർപ്പിച്ച ലക്ഷോപലക്ഷം ജനങ്ങളോട് നീതി കാണിക്കാൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് കടമയുണ്ട്. അവരുടെ കൂറും വിശ്വാസവുമാണ് കമ്മ്യൂണിസ്റ്റുകാർക്ക് ഏറ്റവും വലുത്. ചീത്തപ്പണത്തിന്റെ ആജ്ഞാനുവർത്തികളായി മാറി അധോലോകത്തെ പിൻപറ്റുന്നവർ ഇടതുപക്ഷത്തിന്റെ ഒറ്റുകാരാണ്. അവർക്ക് മാപ്പില്ല എന്ന് പ്രഖ്യാപിക്കാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. ജനങ്ങളുടെ വികാര വിചാരങ്ങളെയും വിശ്വാസങ്ങളെയും സിപിഐ മാനിക്കുമെന്നും ബിനോയ് വിശ്വം വ്യക്തമാക്കി. അതായത് ഈ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന്റെ ഉത്തരവാദിത്തം മുഴുവൻ സിപിഎമ്മിന്റെ തലയിലിട്ട് തലയൂരുകയാണ് സിപിഐ. കണ്ണൂരിൽ നിന്ന് വരുന്ന വാർത്തകൾ ശുഭസൂചനയല്ല. അധോലോകത്തിന്റെ പണം പിൻപറ്റുന്നവർ ഇടതുപക്ഷത്തിന്റെ ഒറ്റുകാരാണ്. ആരെയാണ് ഉദ്ദേശിക്കുന്നത്? കണ്ണൂരിലെ സിപിഎമ്മിന്റെ നേതാവായ പി ജയരാജൻ അടക്കമുള്ളവർക്കെതിരെ അവിടുത്തെ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന മനു തോമസ് എന്ന യുവ നേതാവ് നടത്തിയ ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും, പി ജയരാജനെ പിന്തുണച്ചുകൊണ്ട് അർജുൻ ആയങ്കിയും അതുപോലെ തന്നെ ആകാശ് തില്ലങ്കേരിയും അടക്കമുള്ള ആളുകൾ, ഇവരൊക്കെ തന്നെ സ്വർണ്ണക്കടത്തു കേസിലെ പ്രതികളാണ്. ഇവരൊക്കെ രംഗത്ത് വന്നു. ഇതിൽ മൗനം പാലിക്കുകയാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറിയും മുഖ്യമന്ത്രി പിണറായി വിജയനുമൊക്കെ. ഇന്ന് കണ്ണൂരിൽ സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി യോഗം ചേർന്നു. പി ജയരാജനെതിരെ അതിരൂക്ഷ വിമർശനമുണ്ടായി. പിന്നാലെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മൗനം വിദ്വാനുഭൂഷണമെന്ന് പറഞ്ഞുകൊണ്ട് പി ജയരാജൻ തടിയൂരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സിപിഎമ്മിന്റെ അധോലോക ബന്ധത്തെക്കുറിച്ചുള്ള കഥകളാണ് കേരളത്തിലെ മാധ്യമങ്ങളിൽ നിറയുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ സിപിഐയുടെ സംസ്ഥാന സെക്രട്ടറി പരസ്യമായ തന്നെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ സിപിഎമ്മിനെ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ വ്യക്തിപരമായി ആക്രമിച്ചുകൊണ്ട് സർക്കാരിന്റെ നയങ്ങളെ വിമർശിച്ചുകൊണ്ട് സിപിഐ രംഗത്ത് വന്നിരുന്നു. സിപിഐയുടെ യോഗങ്ങളിൽ തന്നെ അതിരൂക്ഷമായ വിമർശനം പിണറായിക്കെതിരെ ഉണ്ടായി. പിണറായിയുടെ ഏകാധിപത്യ നിലപാട്, പിണറായിയുടെ മർക്കടമുഷ്ടി, പിണറായിയുടെ ഏകാധിപത്യ ശൈലി, ഇതൊക്കെയാണ് ജനങ്ങളിൽ അവമതിപ്പുണ്ടാക്കാൻ ഇടയാക്കിയത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ശൈലി മാറണം. സർക്കാരിൻ്റെ പ്രയോറിറ്റി, മുൻഗണനാക്രമം ആർക്ക് വേണ്ടിയാണെന്ന് ജനങ്ങൾക്ക് സംശയമുണ്ട്. പാവങ്ങളുടെ, തൊഴിലാളികളുടെയൊക്കെ സർക്കാരാണെന്ന് പറഞ്ഞു വന്ന സർക്കാർ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ് പണിയെടുക്കുന്നതെന്ന തോന്നൽ ജനങ്ങൾക്കുണ്ടാകുന്നു. ഇതൊക്കെയാണ് സിപിഐയുടെ സംസ്ഥാന നേതൃയോഗത്തിലുണ്ടായ വിമർശനങ്ങൾ. ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരമൊഴിയണമെന്ന് വരെ അതിൽ ചർച്ചകളുണ്ടായി. എന്നാൽ പിന്നീട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മുന്നിൽ ബിനോയ് വിശ്വം പിണറായി വിജയനെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. മുഖ്യമന്ത്രിയെ മാത്രം ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്താനാകില്ലെന്നായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ നിലപാട്.
എന്നാൽ ഇതാ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലെ തോൽവിയിൽ CPM-നുള്ള മുഖ്യ പങ്ക് പറഞ്ഞു വച്ചിരിക്കുകയാണ് CPIയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന വാർത്തകൾ, ഒരു പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം പിന്തുടരുന്ന പാർട്ടി എത്രത്തോളം അപജയത്തിൽപ്പെട്ടു എന്നതിൻ്റെ ഉദാഹരണം, ജനങ്ങളിൽ ആ പാർട്ടിയെക്കുറിച്ച് എത്രത്തോളം മോശമായ പ്രതിച്ഛായ ഉണ്ടായി എന്നതിൻ്റെ തെളിവ്, ഇതൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ചേർന്നതല്ലെന്ന് CPI വ്യക്തമാക്കുന്നു. CPM-നുള്ളിലെ ഈ ഉൾപാർട്ടി പോര്, ഈ അന്തചിത്രം, ഇത് ജനങ്ങൾക്ക് ഇടതുപക്ഷത്തോടുള്ള അകൽച്ചയ്ക്ക് കാരണമായി എന്ന് CPI പറഞ്ഞു വയ്ക്കുകയാണ്. എന്തായാലും കേരളത്തിലെ ഇടതു മുന്നണിക്കുള്ളിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവുകളാണ് പുറത്തു വരുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട പാർട്ടിയിൽ തന്നെ വലിയ പ്രതിഷേധം. വെള്ളാപ്പള്ളി നടേശനെതിരെ, SNDP യോഗത്തിനെതിരെ തിരിഞ്ഞ പാർട്ടി നേതൃത്വത്തിനെതിരെ, സംസ്ഥാന സെക്രട്ടറിക്കെതിരെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റികളിൽ വലിയ പ്രതിഷേധം. ഒടുവിലിതാ CPI തന്നെ, ഇടതുപക്ഷത്തിലെ CPM കഴിഞ്ഞാൽ അടുത്ത ഏറ്റവും വലിയ പാർട്ടിയായ CPI തന്നെ CPM-നെതിരെ പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്നു. CPM നേതാക്കളുടെ അധോലോക ബന്ധം, സ്വർണ്ണക്കടത്തു മാഫിയകളുമായിട്ടുള്ള ബന്ധം, അതൊരിക്കലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ചേർന്നതല്ല. അതുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ ഒരിക്കലും ശുഭ സൂചനയല്ല. ഇതൊക്കെയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനേറ്റ കനത്ത തിരിച്ചടിക്ക് കാരണം. അതായത് CPM തിരുത്തണമെന്ന് CPI പറഞ്ഞിരിക്കുന്നു. CPM-ന്റെ നിലപാട് തിരുത്തണം. CPM അതിനുള്ളിലുള്ള കള്ളന്മാരെയും കൊള്ളക്കാരെയും തിരിച്ചറിയണം. അധോലോക ബന്ധമുള്ളവരെ തിരിച്ചറിയണം. സ്വർണ്ണക്കടത്തുകാരെ, സ്വർണം പൊട്ടിക്കുന്ന ആളുകളെയൊക്കെ തിരിച്ചറിയണമെന്ന് CPI വ്യക്തമാക്കിയിരിക്കുന്നു. ഇത് നിസ്സാരമായ ഒരു വിമർശനമല്ല. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കിടയിലുള്ള വലിയ വിള്ളലിന്റെ സൂചനയാണ്. CPM-നെതിരെ പരസ്യമായ നിലപാട് CPI സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളത് ഒരു നിസ്സാര വിഷയമായി തള്ളിക്കളയാനാകുന്നതുമല്ല.